നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
tirurangadi ഗവൺമെന്റ് LP സ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെയും ഭാഷാ ക്ലബിന്റെയും പ്രവർത്തനോദ്ഘാടനവും സംഘടിപ്പിച്ചു. ചടങ്ങ് പ്രശസ്ത കവിയും കാവ്യനിധി പുരസ്കാര ജേതാവുമായ രാധാകൃഷ്ണൻ പുതുക്കാട്ടിൽ ഉദ്ഘാടനം ചെയ്തു.
തക തന്നാരം തന്നാരം തക തന്നാരം തന്നാരം തക തന്നാരം മിന്നലു കണ്ടു തന്നാരം തന്നാരം തക തന്നാരം തന്നാരം തക തന്നാരം തന്നാരം തക തന്നാരം മിന്നലു കണ്ടു തന്നാരം തന്നാരം തക തന്നാരം തന്നാരം. ശബ്ദം പോരാ.
ഹെഡ്മിസ്ട്രസ് മായ ടീച്ചറുടെ അധ്യക്ഷതയിൽ സ്കൂൾ ഹാളിൽ ചേർന്ന ചടങ്ങിൽ കഴിഞ്ഞ വർഷത്തെ ഒന്നാം ക്ലാസ്സിലെ കുട്ടികളുടെ രചനോത്സവ കഥകൾ കഥക്കൂട്ട് പ്രകാശനം ചെയ്തു. പരപ്പനങ്ങാടി AEO Sakeena teacher, BPC Krishnan മാഷ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. യുവകവിയായ രാധാകൃഷ്ണൻ പുതുക്കാട്ടിൽ അദ്ദേഹത്തിന്റെ കവിതകളടങ്ങിയ ഒരു പുസ്തകം സ്കൂൾ ലൈബ്രറിയിലേക്ക് സംഭാവന ചെയ്തു. കുട്ടികളെ കാവ്യാസ്വാദനത്തിലേക്ക് എത്തിച്ച ചടങ്ങിന് ദിവ്യ ടീച്ചർ സ്വാഗതവും സക്കീന ടീച്ചർ നന്ദിയും പറഞ്ഞു. News bureau, Tirurangadi.
ചെമ്മാടുകാർക്കിതാ ഒരു സന്തോഷ വാർത്ത. Don't miss this golden opportunity. Thooba jewellery നിങ്ങൾക്കായി ഒരുക്കുന്ന കമ്മൽ ഫെസ്റ്റിൽ പങ്കെടുക്കുന്ന 10 ഭാഗ്യശാലികൾക്ക് നറുക്കെടുപ്പിലൂടെ വമ്പൻ സമ്മാനങ്ങൾ നേടാനിതാ ഒരു സുവർണാവസരം. ഏപ്രിൽ 12 മുതൽ ജൂൺ 12 വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും ആഭരണങ്ങൾ വാങ്ങുന്ന 10 ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് ഒന്നാം സമ്മാനമായി റെഫ്രിജറേറ്ററും രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീനും മൂന്നാം സമ്മാനമായി ടിവിയും അതിനു പുറമെ മറ്റനേകം ഗൃഹോപകരണങ്ങളുമായിട്ടാണ് ചെമ്മാട് തൂബ ജ്വല്ലറി നിങ്ങളെ കാത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾ നിങ്ങളായേക്കാം. ഓഫറുകൾ അവസാനിക്കുന്നതിന് മുൻപ് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കൂ.